നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവന നിയമത്തിന് മെർസ് ക്യാബിനറ്റ് പച്ചക്കൊടി കാട്ടി. ഫെഡറൽ പ്രതിരോധ മന്ത്രാലയത്തിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ സൈനികർക്ക് ഉയർന്ന ശമ്പളവും നിർബന്ധിത സേവനവും ഉൾപ്പെടുന്ന പുതിയ സൈനിക സേവന മാതൃക സ്ഥാപിക്കുന്നതിനുള്ള നിയമവും ജർമ്മനിയുടെ ഫെഡറൽ ക്യാബിനറ്റ് പാസാക്കി. ബുണ്ടസ്വേറിലേക്കുള്ള വോളണ്ടിയർമാരെ ആകർഷിക്കുക എന്നാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് പറഞ്ഞു. എന്നാൽ വരും വർഷങ്ങളിൽ എണ്ണത്തിൽ കുറവുണ്ടായാൽ നിർബന്ധിത സേവനത്തിനുള്ള വ്യവസ്ഥകളും നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ എല്ലാ യുവ ജർമ്മൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സേവനത്തിനുള്ള താൽപര്യം വിലയിരുത്തുന്നതിനായി ഒരു ചോദ്യാവലി അയക്കും. അവരുടെ ശാരീരിക ക്ഷമത, കഴിവുകൾ, താൽപര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ പുരുഷന്മാർക്ക് നിർബന്ധമായി ഇത് പൂരിപ്പിക്കേണ്ടതുണ്ടെങ്കിലും സ്ത്രീകൾക്ക് ഇത് സ്വമേധയാ ഉള്ളതായിരിക്കും. കരട് നിയമപ്രകാരം ഇത് പാർലമെന്റ് കൂടി പാസാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്ന് മുതൽ പതിനെട്ട് വയസ്സുള്ള എല്ലാ ജർമ്മൻ പുരുഷന്മാരും സ്വമേധയാ സൈനിക സേവനം തെരഞ്ഞെടുത്തില്ലെങ്കിലും നിർബന്ധിത വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ ചാൻസലർ അംഗല മെർക്കലിന്റെ കീഴിൽ ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം ഔദ്യോഗികമായി നിർത്തിവെച്ചു. നിലവിൽ ബുണ്ടസ്വേറിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം സൈനികരും നാൽപ്പത്തി ഒൻപതിനായിരം റിസർവിസ്റ്റുകളുമുണ്ട്. പിസ്റ്റോറിയസ് പറയുന്നതനുസരിച്ച് രണ്ട് ലക്ഷത്തി അറുപതിനായിരം സൈനികരെയും മൊത്തം രണ്ട് ലക്ഷം ഓപ്പറേഷണൽ റിസർവിസ്റ്റുകളെയും ലക്ഷ്യമിടുന്നതാണ്. റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ സോഷ്യൽ മീഡിയ കാമ്പയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പ്രതിമാസം രണ്ടായിരത്തി മുന്നൂറ് യൂറോ ശമ്പളവും സൗജന്യ ആരോഗ്യ സംരക്ഷണവും ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള സഹായം പോലുള്ള മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതിയ ദേശീയ സുരക്ഷാ കൗൺസിൽ രൂപീകരിക്കുന്നതിനും സൈബർ ആക്രമണങ്ങൾ, അട്ടിമറി, മറ്റ് ഭീഷണികൾ എന്നിവയിൽ നിന്ന് സായുധ സേനയെ മികച്ച രീതിയിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്കും മന്ത്രിസഭ ഔദ്യോഗികമായി അംഗീകാരം നൽകി. ജർമ്മനിയിലെ ഏറ്റവും ചെലവേറിയ ഹൈവേ, അതായത് ഔട്ടോബാൻ, ബെർലിനിൽ പൊതുജനങ്ങൾക്ക് സഞ്ചാരത്തിനായി തുറന്നുകൊടുത്തു. ബുധനാഴ്ച വൈകുന്നേരം നടന്ന ചടങ്ങിൽ ബെർലിനിലെ ഗവേണിംഗ് മേയർ കായി വേഗ്നറാണ് ഹൈവേ ഔദ്യോഗികമായി തുറന്നത്. പന്ത്രണ്ട് വർഷം വേണ്ടി വന്നു നിർമ്മാണം പൂർത്തിയാക്കാൻ. മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള ഹൈവേ ഭാഗം ന്യൂകോൾ ഇന്റർചേഞ്ചിനെ ട്രെപ്റ്റോ ജംഗ്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശലക്ഷം യൂറോയിൽ കൂടുതൽ നിർമ്മാണ ചെലവുള്ള ഇത് ജർമ്മനിയിലെ ഏറ്റവും ചെലവേറിയ ഹൈവേ ആണ്. അതായത് കിലോമീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം യൂറോ. എ നൂറ് ബെർലിൻ നഗരത്തിലെ പ്രധാന പാതയായി. പുതിയ ഹൈവേയുടെ ഭാഗം റെസിഡൻഷ്യൽ ഏരിയകളിലെ സമ്മർദ്ദം ഒഴിവാക്കും. ഇപ്പോൾ തുറന്നിരിക്കുന്ന എക്സ്റ്റൻഷൻ ന്യൂകോൾ മോട്ടോർവേ ജംഗ്ഷനെ ട്രപ്റ്റർ പാർക്കുമായി ബന്ധിപ്പിക്കുകയും ഭാഗികമായി ഒരു തുരങ്കത്തിലൂടെ കടന്നു പോവുകയും ചെയ്യും. കിഴക്കൻ ബെർലിനിലേക്കുള്ള കണക്ഷനുകൾ മെച്ചപ്പെടുത്തുകയും നഗരത്തിനുള്ളിലെ തെരുവുകളിലെ സമ്മർദ്ദം ഒരേ സമയം ഒഴിവാക്കുകയും ചെയ്യുകയാണ് ഹൈവേയുടെ ലക്ഷ്യം. ഇതിനായി പുതിയ ഇരുപത്തിയഞ്ച് പാലങ്ങൾ നിർമ്മിച്ചു. ആധുനിക ശബ്ദ തടസ്സങ്ങൾ സ്ഥാപിച്ചു. മഴവെള്ളം നിലനിർത്തൽ തടസ്സങ്ങൾ നിർമ്മിച്ചു. സോളാർ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാണ് ഹൈവേയുടെ പതിനാറാം ഘട്ടം പൂർത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കിയത്. ജനസാന്ദ്രതയുള്ള നഗരപ്രദേശങ്ങൾക്ക് കീഴിലാണ് പുതിയ സെക്ഷൻ ടണലുകൾ. റോഡിന്റെ ഭൂരിഭാഗവും ഏഴ് മീറ്റർ വരെ ആഴമുള്ള കിടങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാവിയിൽ പുതിയ ഭാഗത്തിലൂടെ പ്രതിദിനം ഒരു ലക്ഷത്തി എൺപതിനായിരം വാഹനങ്ങൾ വരെ സഞ്ചരിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. യു കെയിൽ കെയർ അസിസ്റ്റന്റ് ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ സ്വദേശിന്റെ കയ്യിൽ നിന്നും പതിനാല് ലക്ഷം തട്ടിയ കേസിൽ കോട്ടയം സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിലായി. തൃശൂർ അരിമ്പൂർ സ്വദേശിക്ക് നഷ്ടമായത് പതിനാല് ലക്ഷമാണ്. തട്ടിപ്പ് നടത്തിയ ഏറ്റുമാനൂർ നീലിമംഗലം സ്വദേശി കൃഷ്ണകൃപാസാഗരം വീട്ടിൽ രഞ്ജിത എന്ന മുപ്പത്തിമൂന്നുകാരിയും കോട്ടയം ചേന്നാനിക്കാട് മുറ്റുത്തറ വീട്ടിൽ അനൂപ് വർഗീസ് എന്ന മുപ്പത്തിയാറുകാരനുമാണ് പോലീസ് കസ്റ്റഡിയിലായത്. വ്യാജ ഏജന്റുമാരുടെയും റിക്രൂട്ടിംഗ് ഏജൻസികളെയും തട്ടിപ്പിന് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. യു കെയിലേക്ക് മാത്രമല്ല, ഇറ്റലി, ജർമ്മനി, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വ്യാജ വർക്ക് വീസകൾ ഓഫറും ചെയ്ത് പണം തട്ടുന്ന നിരവധി സ്ഥാപനങ്ങൾ ആണിപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതുമാത്രമല്ല, ജർമ്മനിയിലേക്ക് ഹൗസ് ബിൽഡിങ്ങിനായി കൊണ്ടുവരുന്ന കുട്ടികളിൽ നിന്നും ലക്ഷക്കണക്കിന് കാശാണ് ഇവിടെയുള്ള മലയാളി ഏജന്റുമാരെന്ന് പറഞ്ഞ് ആളുകൾ തട്ടിയെടുക്കുന്നത്. അത് മാത്രമല്ല, ഇവരിൽ നിന്നും മാസാമാസം വാടക ഉൾപ്പെടെ നൂറുകണക്കിന് യൂറോകൾ വാങ്ങുന്നുണ്ട്. ഇവരുടെ പക്കൽ നിന്നും എപ്പോഴും ഒരു കോഷൻ മണി, അതായത് മൂന്ന് മാസത്തെ വാടക കോഷൻ മണിയായി വാങ്ങി കസ്റ്റഡിയിൽ സൂക്ഷിച്ചിട്ടാണ് ഇവർക്ക് അപ്പാർട്ട്മെന്റുകൾ നൽകുന്നത്. എന്നാൽ ഇവർ അപ്പാർട്ട്മെന്റ് വിട്ടുപോകുമ്പോൾ മൂന്ന് മാസത്തെ തുക വരുന്ന കോഷൻ മണി തിരിച്ചു കൊടുക്കണമെന്നാണ് നിയമം. എന്നാൽ അത്തരത്തിലുള്ള പണം പോലും തിരികെ നൽകാതെയാണ് ഇവിടെയുള്ള മലയാളി തട്ടിപ്പുകാർ, അതായത് ഏജന്റുമാരെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന മിടുക്കന്മാർ കാശുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, ജർമ്മനിയിലേക്ക് വരുന്നവരാണെങ്കിൽ ഇത്തരം തെമ്മാടികളുടെ പിടിയിൽപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവർക്ക് കേരളത്തിൽ ഇഷ്ടം പോലെ ഏജന്റുമാരും സബ് ഏജന്റുമാരും ഉണ്ടെന്നുള്ള കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കുന്നു. ഇവിടെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി മലയാളി തട്ടിപ്പുകാരെ ഞങ്ങൾക്ക് നേരിട്ടറിയാം, വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് ഇവന്മാരുടെ പേരും മറ്റു കാര്യങ്ങളും പ്രസിദ്ധപ്പെടുത്താൻ അനുവാദമില്ലാത്തത് കൊണ്ട് ഇവരുടെയൊന്നും പേരുകൾ ഞങ്ങൾ പറയുന്നില്ല. എങ്കിലും ഇവന്മാരുടെ ഈ ചെറ്റത്തരം കാണുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും ഇവരുടെ പേരെടുത്ത് തന്നെ പറയണം എന്ന് തോന്നാറുണ്ട്. പക്ഷേ നിയമത്തിന്റെ കൂട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ ഒരു വലിയ പ്രതിരോധമായിട്ട് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ജർമ്മനിയിലേക്ക് വരുന്നവർ ദയവായി ഇത്തരം കശ്മലന്മാരുടെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ.
സുരക്ഷാ സംവിധാനം പരാജയപ്പെട്ടത് മൂലം പേപാൽ ബാങ്കിംഗ് തകരാറിലായി. കോടിക്കണക്കിന് മൂല്യമുള്ള നേരിട്ടുള്ള ഡെബിറ്റുകൾ ബാങ്കുകൾ നിർത്തിവെച്ചു. പേപാൽ തകരാറ് മൂലം കോടിക്കണക്കിന് യൂറോ തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. ഏറ്റവും വലിയ ഓൺലൈൻ പേയ്മെന്റ് സേവനത്തിൽ വലിയ കുഴപ്പങ്ങളാണ് സംഭവിച്ചത്. കോടിക്കണക്കിന് മൂല്യമുള്ള പേപാൽ നേരിട്ടുള്ള ഡെബിറ്റുകൾ ജർമ്മനിയിലെ ബാങ്കുകൾ നിർത്തിവെക്കുകയും ചെയ്തു. യു എസ് കമ്പനിയുടെ സുരക്ഷാ സംവിധാനം പരാജയപ്പെട്ടതാണ് കാരണം. ജർമ്മൻ പത്രം പറയുന്നതനുസരിച്ച് മരവിപ്പിച്ച തുക പത്ത് ബില്യൺ യൂറോയിൽ കൂടുതലാണ്. ബൈറിഷെ ലാൻഡസ് ബാങ്ക് മാത്രം ഏകദേശം നാല് ബില്യൺ യൂറോ തടഞ്ഞതായി പറയപ്പെടുന്നു. ഡി സെഡ് ബാങ്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും പേപാൽ ഇടപാടുകൾ നിർത്തിവെച്ചു. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം അവർ പണത്തിനായി കാത്തിരിക്കേണ്ടി വന്നു. അതേസമയം ജർമ്മനിയിൽ ഉടനീളമുള്ള ഉപയോക്താക്കൾ വലിയ തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഓൺലൈൻ പേയ്മെന്റുകൾ തടസ്സപ്പെട്ടു, ഡെബിറ്റുകൾ പ്രവർത്തിക്കാതെയായി. ടെക് പോർട്ടലായ നെറ്റ്സ് വേൾഡ് അനുസരിച്ച് ഔദ്യോഗിക പേപാൽ സ്റ്റാറ്റസ് പേജ് നിരവധി സേവനങ്ങൾ പരിപാലനത്തിലില്ല എന്ന് എഴുതി കാണിച്ചു. ഇതിൽ പേ ഔട്ടുകളും മർച്ചന്റ് ഇന്റർഫേസുകളും ഉൾപ്പെടുന്നു. യൂറോപ്യൻ സെൻട്രൽ ബാങ്കും ഇതിനെപ്പറ്റി ആശങ്കാകുലരായി. കഴിഞ്ഞയാഴ്ച ദശ ലക്ഷക്കണക്കിന് ഉപഭോക്തൃ ഡാറ്റ ഡാർക്ക് വെബിൽ പ്രത്യക്ഷപ്പെട്ടു. കുറ്റവാളികൾ ഉപയോക്താക്കളുടെ അനിശ്ചിതത്വം ചൂഷണം ചെയ്യുന്ന പുതിയ തട്ടിപ്പുകളെക്കുറിച്ച് ഉപഭോക്തൃ സംരക്ഷണ ഏജൻസി ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലക്സംബർഗിലെ സാമ്പത്തിക മേൽനോട്ട അതോറിറ്റി യൂറോപ്പിൽ പേപാൽ നിരീക്ഷിക്കുന്നുണ്ട്. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് സംഭവത്തെക്കുറിച്ച് ബാങ്കുകളോട് അന്വേഷിച്ചു. കാലിഫോർണിയയിലെ സാൻ ജോസിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യു എസ് കമ്പനി ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ പേയ്മെന്റ് സേവനമാണ്. കമ്പനിയുടെ അഭിപ്രായത്തിൽ ജർമ്മനിയിൽ മുപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ പേപാൽ ഉപയോഗിക്കുന്നുണ്ട്. രാജ്യത്തെ എല്ലാ ഓൺലൈൻ വാങ്ങലുകളുടെയും മൂന്നിലൊന്ന് ഈ സേവനം വഴിയാണ് നടത്തുന്നത്. ഇ എച്ച് ഐ റീറ്റെയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിൽപ്പനയുടെ ഏകദേശം മുപ്പത് ശതമാനവും പേപാലായിരുന്നു. പേപാലിനെ അതിന്റെ വേഗത്തിലുള്ള പേപാൽ പ്രോസസ്സിംഗിനായി വ്യാപാരികൾ വിലമതിക്കുന്നുണ്ട്. അയർലൻഡിൽ മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുടുംബമായി അയർലൻഡിലെ കൗണ്ടി കോർക്കിലുള്ള ബാൻഡനിൽ താമസിച്ചിരുന്ന കോഴിക്കോട് സ്വദേശി രഞ്ജു റോസ് കുര്യൻ എന്ന നാൽപ്പതുകാരനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയർലൻഡിലെ പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കില്ലാർണി നാഷണൽ പാർക്കിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം കില്ലാർണി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നഴ്സായി ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശിനി ജാനറ്റ് ബേബി ജോസഫാണ് ഭാര്യ. മക്കൾ ക്രിസ്, ഫെലിക്സ് എന്നിവരാണ്. എട്ട് കിലോഗ്രാം ഭാരമുള്ള സിസ്റ്റ, അതായത് മുഴ, മുപ്പത്തിയൊന്നുകാരിയുടെ വയറ്റിൽ നിന്നും ഡോക്ടർമാർ നീക്കം ചെയ്തു. ആറ് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സ്ത്രീയുടെ വയറ്റിൽ നിന്നാണ് മെഡിക്കൽ സംഘം വലിയ സിസ്റ്റ നീക്കം ചെയ്തത്. തായ്ലാന്റിലാണ് സംഭവം. യു എസ് നഗരമായ മിനിയാപോളിസിലെ ഒരു കത്തോലിക്ക സ്കൂളിൽ ഒരു തോക്കുധാരി ആക്രമണം നടത്തി. രാവിലെ എട്ട് മുപ്പതോടെ സ്കൂളിലെ പള്ളിയിൽ കുർബാന നടക്കുന്നതിനിടെ പ്രതി വെടിയുതിർത്തു. പുറത്തുനിന്ന് ജനാലകളിലൂടെ ഡസൻ കണക്കിന് തവണ വെടിയുതിർത്തു. എട്ട് വയസ്സും പത്ത് വയസ്സുമുള്ള രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചതായി പോലീസ് റിപ്പോർട്ട് ചെയ്തു. വെടിവയ്പിൽ മറ്റ് പതിനേഴ് പേർക്ക് പരിക്കേറ്റു. രണ്ട് കുട്ടികളുടെ നില ഗുരുതരമാണ്. മൂന്ന് തോക്കുകൾ കൈവശമുണ്ടായിരുന്ന അക്രമി ഒരു റൈഫിൾ, ഒരു ഷോട്ട് ഗൺ, ഒരു പിസ്റ്റൾ എന്നിവ ഉപയോഗിച്ചാണ് വെടിവെച്ചത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അക്രമി സ്വയം വെടിവെച്ച് മരിച്ചു. ആക്രമണത്തിന് വിധേയരായ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സേവനം നൽകുന്ന സ്കൂളാണ്.
യു കെയിൽ മുതിർന്ന രണ്ട് ഇന്ത്യൻ ഡ്രൈവർമാർക്കെതിരെ വംശീയ ആക്രമണമുണ്ടായി. ലണ്ടനിൽ ടാക്സി ഡ്രൈവർമാരായി ജോലി ചെയ്യുന്ന അറുപത്തിനാലുകാരനായ സത്ന സിംഗിനും എഴുപത്തിരണ്ടുകാരനായ ജസ്ബീർ സംഘയ്ക്കുമാണ് വംശീയാക്രമണം നേരിടേണ്ടി വന്നത്. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിയഞ്ച് വയസ്സുകാരായ മൂന്ന് പേർ ചേർന്നാണ് ഡ്രൈവർമാരെ ആക്രമിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.